ഇവിടെ രണ്ടുണ്ട്. ശരിക്കും ഈ പൊതിച്ചോറ് ഉണ്ടാക്കുമ്പോൾ വേറൊരു സാധനം ഉള്ളത് എന്താ വെച്ചാൽ, ഇത് പൊതിച്ചോറ് കെട്ടി ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് കഴിക്കണം. അപ്പോഴാണ് ഇതിന്റെ ഒരു റിയൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വിശപ്പുള്ളവർക്ക് ആർത്തി മൂത്ത് കഴിക്കാം, എങ്കിലും നമ്മളൊരു അരമണിക്കൂറെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യാം. അതാ പൊതിച്ചോറിനെ കുറിച്ചൊരു രണ്ട് വാക്ക്.
പൊതിച്ചോറ് നമ്മുടെ നാഷണൽ ഫുഡാണ്. കേരളത്തിന്റെ നാഷണൽ ഫുഡാണ് പൊതിച്ചോറ്. എല്ലാവർക്കും ഇഷ്ടം പൊതിച്ചോറാണ്. പൊതിച്ചോറ് നമുക്ക് എല്ലാ സ്ഥലത്തും കഴിക്കാൻ പറ്റും.
പൊതിച്ചോറിൽ പൊതിയുണ്ട്.
ചോറുണ്ട്, പൊതിച്ചോറ് ഇല വേണം. Sir, don't take all this.
ഇത് ഞാൻ ഇതേപോലെ ഇടും കേട്ടോ. ശരത്ത്, പൊതിച്ചോറിനെ കുറിച്ച് രണ്ട് വാക്ക്. റേച്ചൽ, പൊതിച്ചോറിനെ കുറിച്ചൊരു വാക്ക്.
തറയിരുന്ന് കഴിക്കുന്നതാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങള്